നമസ്കാരം എല്ലാവർക്കും ഇമിയാസ് കിച്ചൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബേക്കറികളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള അലുവ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുക എന്ന വീഡിയോയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ അതേ ടേസ്റ്റോടും അതേ രീതിയിൽ തന്നെ അലുവ തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കതിനായിട്ട് വേണ്ടത് ഒരു 1/2 കപ്പ് കോൺഫ്ലവറാണ്. ആദ്യം നമുക്കൊരു 1/2 കപ്പ് കോൺഫ്ലവർ എടുക്കാം. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അലുവ തയ്യാറാക്കാനുള്ള പാത്രം കുറച്ച് നെയ്യ് ഒഴിച്ച് നന്നായി നെയ്യ് പുരട്ടി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്ത് നമുക്ക് ആദ്യം ഈ പാത്രം ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്കൊരു 1.25 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് അളവ് പാത്രത്തിലാണോ പഞ്ചസാര അളക്കുന്നത് അതേ അളവ് പാത്രത്തിൽ തന്നെ വെള്ളം ചേർക്കാനായിട്ട് മറക്കരുത്. നമുക്കൊരു 1.25 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയും വെള്ളം കൂടി നന്നായിട്ട് അലിഞ്ഞു വരണം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം.
ഈ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ കലക്കിയ വെള്ളം ഒരു പ്രാവശ്യം കൂടി ഇളക്കിയതിന് ശേഷം മുഴുവനായിട്ട് നമുക്ക് ഈ പഞ്ചസാര പാനിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമ്മൾ കയ്യിലുപയോഗിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് വേഗം തന്നെ കുറുകി കിട്ടും കോൺഫ്ലവർ. ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറുകി കുറുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നന്നായി കുറുകി വരണം. ഏകദേശം ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഒരു ടേസ്റ്റ് ആയിരിക്കും. വീണ്ടും നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ, ഞാനിപ്പോൾ ഇവിടെ ഡാൽഡയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. മൊത്തം ഒരു 6 ടീസ്പൂൺ 7 ടീസ്പൂൺ ആവശ്യമുള്ളൂ. നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ അലുവയുടെ ഈ മിക്സിയിലേക്ക് കളർ ചേർത്താലല്ലേ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഓറഞ്ച് കളർ ചേർത്തിട്ടുണ്ട്. ഇനി കളറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് സാധാ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ ഒരു ലൈറ്റ് മഞ്ഞയായിട്ട് കിട്ടും. ഇനി നമുക്ക് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി നമുക്കിത് ഈ മിക്സ് ഈ പാത്രത്തിൽ നിന്ന് നന്നായി വിട്ട് കിട്ടുന്നത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ പാത്രത്തിൽ നിന്ന് നന്നായി വിട്ട് വിട്ട് വരണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം.
ഒക്കെ നന്നായിട്ട് ഓയിലൊക്കെ നന്നായി തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പാത്രം നന്നായി വിട്ട് വിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു 2-3-4 മിനിറ്റ് നേരം കൂടി ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവം ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ഒരു പരുവം തീ ഓഫ് ചെയ്ത് അതിലത്തെ എണ്ണ മാറ്റി വെച്ച് നമുക്കത് നേരത്തെ നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടോട് കൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു 2-3-4 മണിക്കൂർ ഇത് ചൂടാറി സെറ്റാവാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റിയായ അലുവ അവിടെ തയ്യാറാവും.
അങ്ങനെ ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വീട്ടിൽ തയ്യാറാക്കിയ ഹലുവയാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പുതിയൊരു വിഭവമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.